വയറിലെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയാ പിഴവിനെ തുടർന്ന് കൈ, കാൽ വിരലുകൾ നഷ്ടപ്പെട്ട ദുരനുഭവം റിപ്പോർട്ടർ ടിവിയോട് തുറന്നു പറഞ്ഞ MS Neethu. Clinic അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ കടുത്ത ചികിത്സാ പിഴവാണ് തന്നെ ദുരവസ്ഥയിലേക്ക് തള്ളിവിട്ടതെന്നും നീതു പറയുന്നു. എല്ലാം നിസ്സാരമെന്നായിരുന്നു ആശുപത്രി അധികൃതരുടെ ആദ്യ പ്രതികരണം. എന്നാൽ തനിക്ക് 9 വിരലുകളാണ് നഷ്ടമായതെന്ന് നീതു പറഞ്ഞു.
നിസ്സാരമായൊരു ശസ്ത്രക്രിയ ഇതായിരുന്നു ആശുപത്രി അധികൃതർ നീതുവിനെ ധരിപ്പിച്ചിരുന്നത്. ഫെബ്രുവരി 22-ന് ശസ്ത്രക്രിയയും കഴിഞ്ഞ് 23-ന് വീട്ടിലെത്തിയ ശേഷം ക്ഷീണവും തളർച്ചയും അനുഭവപ്പെട്ടു. ആശുപത്രിയിൽ വിവരമറിയിച്ചപ്പോൾ ഇതൊക്കെ സാധാരണമെന്നായിരുന്നു അധികൃതരുടെ പ്രതികരണമെന്ന് നീതു പറയുന്നു.
നോർമലി ഇങ്ങനൊരു സർജറി കഴിഞ്ഞാൽ പേഷ്യൻസിന് ഇങ്ങനെ വരാറുണ്ട്, ചില പേഷ്യൻസിന് ഇങ്ങനെ വരാറുണ്ട്. അത് ബ്ലഡ് അടയ്ക്കാത്തതുകൊണ്ടായിരിക്കാം. ബ്ലഡ് അടച്ചാൽ തീരാവുന്ന പ്രശ്നമേ നീതുവിനുള്ളൂ എന്ന്.
കൃത്യസമയത്ത് തന്നെ മറ്റൊരാശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ഈയൊരവസ്ഥ തനിക്കുണ്ടാകില്ലായിരുന്നുവെന്നും നീതു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അടുത്തൊരു വേറൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്, കിംസ്. എന്നിട്ട് ഇത്രയും നമ്മുടെ വൈറ്റൽസ് എല്ലാം ഇത്രയും കുറവായിരുന്നിട്ട് അവർ നമ്മളെപ്പോൾ എന്താ ചെയ്യുന്നത്, പെട്ടെന്ന് അടുത്തുള്ളൊരു ഹോസ്പിറ്റൽ, ഇപ്പം നമുക്കറിയില്ലെങ്കിലും ഡോക്ടേഴ്സാണ് അവർ, അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കാനല്ലേ നോക്കുക. പക്ഷേ ഇവർ അതും കഴിഞ്ഞിങ്ങ് ആ കഴക്കൂട്ടത്തുനിന്ന് ഈഞ്ചക്കലുള്ള അനന്തപുരിയിലാണ് എത്തിച്ചത്.
ആശുപത്രിക്ക് ലൈസൻസ് ഇല്ലായിരുന്നുവെന്ന വിവരം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും കോസ്മെറ്റിക് ഹോസ്പിറ്റലിന്റെ ക്രൂരതയ്ക്ക് താൻ മാത്രമല്ല ഇരയായിട്ടുള്ളതെന്നും നീതു കൂട്ടിച്ചേർത്തു.
ഇത് ഞാനെന്ന് പറഞ്ഞാൽ ഞാനല്ല ആദ്യത്തെ ഒരു വിക്ടിം. പലർക്കും ഇതുപോലത്തെ ദുരനുഭവങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്കൊരു പ്രശ്നമില്ല, അവർക്ക് തുറക്കാം, പ്രവർത്തിക്കാം, വേറെ പ്രശ്നം. ഇന്നിങ്ങനൊരു സംഭവം ഉണ്ടായി, നാളെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ കുറച്ച് ദിവസം അടച്ചിട്ടിട്ട് ഒരു എല്ലാവരും ഒന്ന് മറക്കുമ്പോഴത്തേക്ക് വീണ്ടും തുറന്ന് പ്രവർത്തിക്കാം.
ആശുപത്രിക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് നീതുവിന്റെയും കുടുംബത്തിന്റെയും തീരുമാനം. ശസ്ത്രക്രിയ നടത്തിയ കഴക്കൂട്ടത്തെ കോസ്മെറ്റിക് ആശുപത്രിയുടെ ക്ലിനിക്കൽ രജിസ്ട്രേഷൻ നേരത്തെ റദ്ദാക്കിയിരുന്നു. ലൈസൻസിന് വിരുദ്ധമായി പ്രവർത്തിച്ചതിനാലാണ് ആശുപത്രിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആശുപത്രി വീണ്ടും തുറന്നു പ്രവർത്തിക്കാനുള്ള നീക്കവും നടന്നിരുന്നു. Reporter Swanthana Saju, in reporter, Thiruvananthapuram.